ഇങ്ങനെ അടുക്കളയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടുകാരനെ പറഞ്ഞു കേട്ടോ, ചേച്ചി ഇങ്ങനെ വാൾപേപ്പർ കിട്ടും, വാൾപേപ്പർ ഒട്ടിച്ചാൽ മതി. നമ്മൾ ഇതുവരെ വാങ്ങിയിട്ടോ ഒന്നുമില്ല, ആദ്യമായിട്ടാണ് ഞാൻ മീഷോയിൽ നോക്കി വാങ്ങിയത്. അപ്പോൾ ഇത് എത്ര എത്തുന്നു എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഏട്ടനോട് ഇങ്ങനെ ഓർഡർ ചെയ്തെന്ന് പറഞ്ഞാൽ ഏട്ടന് ഇതിനെപ്പറ്റി ഒരുപാട് ഐഡിയ ഇല്ല. അപ്പൊ നമുക്കിന്ന് അതൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മുടെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട്
അടുക്കള വൃത്തിയാക്കുന്ന പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ
കുറേ ദിവസങ്ങളായിട്ട് ആൾക്കാർ നമ്മൾ പറഞ്ഞിട്ട് അതിൻ്റെ ബാക്കി പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ.
വിട്ടുപോയ അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് കേട്ടോ വാൾപേപ്പർ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പണികളുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്യാം ഏട്ടാ.
ആദ്യം അവിടേക്ക് പോവാ.
അമ്മുദാ ആദ്യം കത്രിക കൊണ്ട് വന്നേക്കണേ, കത്രിക കൊണ്ട്.
നിക്കൂട്ടി, ആദ്യം അവിടെ കുറച്ച് പണിയുണ്ടേ.
ഏട്ടാ എന്നാ വരും.
എന്താ ഏത് സൈഡാ ചെയ്യുന്നുണ്ട്?
ഇവിടെ ഇവിടെ ഒട്ടിക്കണ, ഇവിടെ എന്തായാലും ഒട്ടില്ല, ഇവിടുന്ന് ഇങ്ങണ്ട്.
ഇവിടെ ഒന്ന് ഒട്ടിക്കണം, പിന്നെ ഇവിടെ ഫുള്ളോ.
പിന്നെ നമുക്ക് അങ്ങോട്ട് മൊത്തം ചെയ്യാം. തികയോ തികയില്ലേ, തികയില്ലെങ്കിൽ പിന്നെ ഒന്നും കൂടി വാങ്ങണം. നമ്മൾ പെയിന്റ് അടിക്കാന്നാ കേട്ടോ വിചാരിച്ചത്. പക്ഷെ പെയിന്റ് അടിക്കണത് എൻ്റെ കൂട്ടുകാരൻ തന്നെയല്ലേ, അപ്പൊ അവനോട് ചോദിച്ചപ്പോ അവൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പിന്നെ നമ്മുടെ കൂട്ടുകാർ പറയുന്നത് നമ്മള് തള്ളിക്കളയാൻ പാടും അല്ലേ ഏട്ടാ?
പക്ഷെ തള്ളിക്കളയാൻ പാടുമെന്നുള്ളതല്ല പ്രശ്നം, അല്ലേ?
എങ്ങനെ
പെയിന്റ് അടക്കം ഇങ്ങനെ പോയിരുന്നു. ഈ ചുമരിലെ വാൾപേപ്പർ നിൽക്കുന്നുള്ള യാതൊരു പ്രതീക്ഷ എനിക്കില്ല. പിന്നെ ഇപ്പം എന്തായാലും നമ്മള് ഒരു കാര്യം പറഞ്ഞിട്ട് അത് തീരെ നമ്മളതിലേക്ക് ഒരു വില കൊടുക്കാത്തമാര് നിന്ന് കഴിഞ്ഞാൽ ഒരു വേണച്ചിട്ട് ചെയ്യാൻ തോന്നില്ലേ. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഒന്നും ഇതൊന്നും കുഴപ്പമില്ല, വാൾപേപ്പറൊക്കെ ഒട്ടിക്കാൻ പറ്റും. പക്ഷെ പെയിന്റ് ചെയ്യുക എന്നുള്ള വലിയ വലിയ ഇതെന്താ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ?
നോക്കാം.
ബുദ്ധിമുട്ടല്ല, നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥക്ക് നടക്കില്ല കേട്ടോ. അതാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അമ്മ എനിക്ക് മനസ്സിലായി.
ഇതിനെക്കുറിച്ച് എന്താന്നുള്ള എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, നിനക്ക് കൃത്യമായിട്ട് അറിയില്ല.
അപ്പൊ
നീ ഇത് ഒട്ടിച്ചു തരണമെന്ന് പറഞ്ഞത് പ്രകാരം ഞാൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഫിനിഷിങ് ആവുന്നോ അല്ലെങ്കിൽ നന്നാവുന്നൊന്നും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
നേരെയാവും ഏട്ടനെ നേരെ.
നേരെ വേണമെങ്കിൽ നേരെ ആവട്ടെ.
ഏട്ട കുറച്ച് പശ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു ഒന്നും കൂടിട്ടാ. കുഞ്ഞു വേണ്ട മുത്തേ, വേണ്ട മുത്തേ. ചെറുതോ
ഇത് എന്ത് പശ വെച്ചിട്ട് അയ്യോ, ഇതെന്ത് പശ വെച്ചിട്ട്
ഇതങ്ങോട്ട് കൂട്ടിടോ.
തരും. വിളക്ക് വിളക്ക്
ഒട്ടിക്കുക എന്നുള്ളതൊക്കെ അറിയില്ല. ഏത് വിളക്കല്ലേ, എന്നാ മതി.
പശ വിളക്ക് വാശിയില്ല അല്ലേ?
കണ്ടോ, ഫോണ് നോക്കിയൊക്കെ
ഞാൻ ഇവിടെ കൂട്ടിട്ടു.
ആ എന്റെ കുട്ടിയും കൂടി സഹായിക്കുന്നു.
പെയിന്റ് പോലും ഈ ചുമരിൽ പിടിച്ചു നിൽക്കുന്നില്ല. അതാണ് ആകെ ഒരു പേടി ഇത് ചെയ്യുന്നത്.
കണ്ടോ, ഇതൊന്നും നമ്മളൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഇങ്ങനെ വിണ്ട് വിണ്ട് വന്നിരിക്കുകയാണ്. ചുമര് കണ്ടില്ലേ, വിണ്ട് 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 വന്നിരിക്കട്ടോ. വീടൊക്കെ പൊളിക്കുക കുഞ്ഞുണ്ണി. ഞാൻ എന്തെങ്കിലും ചെയ്യണേട്ടാ?
ഇതിപ്പോ എന്താ അതിൽ ചെയ്യാൻ പറ്റുക? ആദ്യം ഇതിന്റെ പൊടി തട്ടാൻ അപ്പളേക്ക് ആദ്യം ഇത് പൊടി തട്ടിലല്ല, ആദ്യം ഇതിത്തെ പൊടി ഒന്ന് തട്ടിയെടുക്കട്ടെ ചുമര് നേരത്തെ അല്ല.
എന്റെ കുട്ടി നേരത്തെ വന്ന് നിക്കണുണ്ടോ? അവ അടിക്കാനും കോരാനും എന്തിനും റെഡിയാണല്ലേ കുഞ്ഞാ?
ഇപ്പൊ വീഡിയോയുടെ മുന്നിൽ വരാനേ പേടിയായി. എന്ത് സംസാരിച്ചാലും അത് തെറ്റിപ്പോവും. വിക്കി വിക്കിയിട്ട് സംസാരിക്കാൻ കിട്ടില്ല. വീഡിയോ ഒക്കെ എടുത്ത് പേടി മാറി നോക്കുമ്പോ സംസാരിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ വീഡിയോ എടുക്കണം? മാറിക്കിടും പൊടി ആ കൂടെ ആക്കണ്ട, അങ്ങനെ ആക്കണ്ട.
എനിക്കാണോ വെച്ചാ ചെലപ്പോ പറഞ്ഞതന്നെ തിരിച്ച് റിപ്പീറ്റ്
ഇതൊന്ന് തട്ടിയിട്ട് വേറെ എന്തെങ്കിലും കളയാ. അതെ, ഇവളാണെങ്കിൽ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും പറഞ്ഞ ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും.
റിപ്പീറ്റ് വരാൻ തുടങ്ങിട്ടോ. ചെയ്യണം.
അങ്ങനെ അങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല. ബ്രഷ് കൊണ്ട് അടിച്ചാലേ ഫുള്ള് പൊടി കിട്ടും. ഈ താഴത്തെ എന്തെങ്കിലും കാണിക്ക്, എന്നിട്ട് ഞാനത് അങ്ങോട്ട് ഇട്ടതാ.
അതെ,
വേഗം കൊണ്ട് അടക്കി കിട്ടിയത് എന്തുകൊണ്ടാ? ഇതുകൊണ്ടൊക്കെ തന്നെ.
എന്തിന്?
വേഗേ അല്ല, വേഗത്തിൽ കൂടി ചീകിയെടുക്കാൻ പറ്റിയതേ ഇത് മുരിമുരിയായിട്ട് ഇങ്ങനെ പോകുന്നോണ്ടാണ്. ആദ്യം തൊട്ടേ അങ്ങനെ പോകുന്നോണ്ടാ. നോക്കല്ലേ, പൊട്ടിച്ചു നോക്കല്ലേ, എന്നാ പൊട്ടിച്ചു നോക്കല്ലേ.
കഴിച്ചോ?
കുഞ്ഞാ
കുഞ്ഞൻ പൊറോട്ട കൊണ്ടുവന്നിട്ട് വല്യമ്മ വന്ന പൊറോട്ട.
എന്താ?
ഞങ്ങള് പാലക്കാട് പോയി, എന്താ പാലക്കാട് പോയി സ്കാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് റിസൾട്ട്.
ആ ഈ സാധനം തന്നെയാണോ വാങ്ങിയത്?
ആ എന്തേ
ഓ, ഇത് 2-3 തവണ ഞാൻ ഒട്ടിക്കുന്നത് കണ്ടതാണ്, ഒട്ടിച്ചിട്ട് കണ്ടതാണ്. അതന്നെ പിന്നെയും വാങ്ങി.
എനിക്കത് ഇഷ്ടായി. എന്തേ ഇഷ്ടായില്ല?
ഇതിനെ സഞ്ജയന്റെ വീട്ടില് മേടിച്ചു, ഇവിടെ മേടിച്ചു.
എനിക്കത് ഇഷ്ടമാണ്. ആ
ഇത് തുടയ്ക്കാനൊക്കെ പറ്റുന്നതമ്മ.
പിന്നെ
സഞ്ജു ചേച്ചിയുടെ വീട്ടിലുണ്ട്.
ഏയ്
അത് പെയിന്റ് ആവണേ. അതെ,
ഹാളിൽ ഒട്ടിക്കാൻ പറഞ്ഞു. പുറത്തല്ലോ.
ഇതില് എന്താ പറയാ, ഒരു കുട്ടി ഒരു കടുക് എന്താ പറയാ?
എന്താ പറയുക,
എന്താ പറയാ,
ഇതിനെന്നെ
പിടിച്ചോ.
അവിടെ മുറിക്കേണ്ടി വരുമോ?
ഇവിടെ വിട് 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 എവിടെ?
അവിടെ കീറാനുള്ള ഇതുണ്ട്, വരണ്ട്. അതില് കീറാനുള്ള വരണ്ട്, കീറാനുള്ള വര. അത് പിന്നോട്ട് തിരിച്ച്, പിന്നോട്ട്, അങ്ങനെയല്ല, പിന്നോട്ട് തിരിക്കാണ്ടോ.
നിക്ക് വിട്.
വര വര ഉണ്ടോ പിന്നില്?
ഇതാ ദാ പിന്നില്.
ഇല്ലേ?
അതതാണോ
ഇതാ.
കുറച്ച് താഴേക്ക്.
ഇതാ.
രണ്ടെണ്ണം വാങ്ങിയത് ഇത്രയേ ഉള്ളൂ. ഏതാ വേണ്ടത് വെച്ചപ്പോ എടുത്തോളാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടോ?
എടുത്തോളം. ഓ എൻ്റെ അമ്മോ, ഇതിനും ഭേദം മടാളായിരുന്നു.
കൈ മുറിയനി.
ഒന്നുകൂടെ മൂർച്ചയുണ്ടായിരുന്നു. അല്ലോ കുഞ്ഞുണ്ണിയെ,
ഞാൻ മോശമാക്കിയതാണല്ലോ.
കത്തിരി നീ മൂർച്ചേക്കും ചെയ്തോ? വെറുതെ അല്ലേ മുറിയത്ത്. കത്തിരിക്ക് മൂർച്ചേക്കാൻ പാടുണ്ടോ?
ഓ,
അതിങ്ങനെ മൂർച്ചേക്കല്ലേ ചെയ്യുക. അത് വേറൊരു സാധനം ഉണ്ട്, അതിലിട്ട് മൂർച്ചയൊക്കെ ചെയ്യുക.
ഞാൻ കണ്ടപ്പോൾ ആൾക്കാർ അടുക്കളയിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചത് കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി.
ഞാൻ ചോദിച്ചു.
അപ്പം ഞാൻ എന്താ ഏട്ടനോട് ചോദിച്ചപ്പോൾ വാങ്ങിക്കോന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങി. ഇതിപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ല എന്നാ പറയുന്നത്?
എങ്ങനെയില്ല ഇതൊന്നും.
ഇഷ്ടമായല്ല.
എന്താ തോന്നും.
ഒട്ടിക്കട്ടെ ഒട്ടിക്കട്ടെ ഒട്ടിക്കട്ടെ.
ഓ പിന്നെ എന്താ നിങ്ങൾ വളർത്തെ വളർത്തെ പോലെ ചോദിക്കുന്നത്? ഞങ്ങൾക്ക് നമ്മുടെ ഇവിടെയാണ് കല്യാണം കഴിക്കട്ടെ, ആ കല്യാണം കഴിക്കട്ടെ വളർത്തെ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുക. അതുപോലെ ഇതിപ്പോ ഏട്ടൻ ചോദിക്കുന്നത്. നോക്കും നോക്കും.
എല്ലാവരും ആക്കണത്തൻ്റെ എത്ര ഉറുപ്പിക വേണ്ടി വരും, 1000 ഉറുപ്പിക വേണ്ടി വരില്ലേ?
രസമുണ്ടോ അത്? ഇഷ്ടായോ?
രസമൊക്കെ ഉണ്ട്.
ഇഷ്ടായോ?
അല്ല, അതിനിത് അപ്പുറത്തെ ചുമര് കൂടെ കൊട്ടു സംശയം.
ഇഷ്ടായോ? ഇവിടെയും അവിടെയും ഇവിടെയും ആ ഭാഗവും ചെയ്യണം. നമുക്ക് കാണുന്ന ഭാഗമൊക്കെ വൃത്തിയിലാക്കണം. ഏയ്ക്ക് വയ്യ, നമ്മുടെ അടുക്കളയിൽ സുന്ദരിയാവട്ടെ. അപ്പൊ നമ്മളിത് മൊത്തം ചെയ്യണമെന്നുണ്ടെങ്കിൽ 10-2000 രൂപയോളം വരുന്നുണ്ടാവും അല്ലേ?
എങ്ങനെ ആയാലും പെയിന്റിനും വേണം, ഇതിനും വേണം. പെയിന്റ് അടിക്കാതെ ഒരു
ഏട്ടൻ നോക്കി നോക്ക്, ഒരു ചുളിവും കൂടി വരുത്താണ്ട് ചെയ്യണ നോക്കിയൊക്കെ.
10-2000 രൂപ വേണമെങ്കിൽ എന്നാലും പെയിന്റ് വാങ്ങി അടിക്കലല്ലേ. ഇത് നിൽക്കും. ഇതിപ്പോ നിങ്ങളെന്താ വിചാരിച്ച് ടൈലൊട്ടിച്ച പോലെ നിക്കുന്ന ഇത് പശിനല്ലേ?
ഐ അടിപൊളി.
എങ്ങനെയുണ്ട്?
ആരെന്ത് പറഞ്ഞാലും ഏട്ടൻ എന്ത് പറഞ്ഞാലും സംഭവം സൂപ്പറാണ് ഇല്ലമ്മോ?
ഞാൻ അടുത്ത് തൊട്ടിക്കട്ടെ.
അടുത്തോട്ടിക്കും. സത്യം പറയട്ടത് 287 രൂപയാണ് കേട്ടോ ഈ സംഭവത്തിന്. എന്താ
ആ,
വാ പോയിട്ടില്ലേ?
ഇത്രയുള്ളൂ ആകെ.
എത്ര രൂപയമ്മ?
287.
എന്നെ എത്ര ഉണ്ട്? ഇപ്പഴല്ലേ?
അപ്പൊ അതെന്താ ഇത്രയേ ഉള്ളൂ രണ്ടെണ്ണം വാങ്ങിയിട്ട്?
എവിടെ രണ്ടെണ്ണം
അതില് രണ്ടെണ്ണാണതേ.
രണ്ടെണ്ണം കിട്ടിയിട്ടില്ലെന്നാലേ
ആ ചെക്കനെ വിളിച്ചിട്ട് പറഞ്ഞു നോക്ക് രണ്ടെണ്ണം ഇല്ലാന്ന്.
അത് വരും, സാധനം വരുണ്ടാവുന്നു. എടാ അതെടുത്ത്
ഡെലിവറി എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിന്റെ പാടെ പൈസയാണ് ഇപ്പൊ ഇത് വാങ്ങിയതേ.
ഇതിലെവിടെ രണ്ടെണ്ണം? ഇതിലാകെ ഒരു സാധനമല്ലേ ഉള്ളൂ.
അതാ ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു.
എവിടെ എന്നിട്ട് സാധനം എവിടെ?
അങ്ങനെ ഒന്നെന്നെ തന്നല്ലേ.
ഇത് രണ്ടെണ്ണത്തിന്റെ പൈസയാണ് വാങ്ങിക്കുന്നത്, ഒന്നിന്റെ പൈസയാണ് 145.
എവിടെ ആ ഫോണോട്ട് ഫോണോട്ട്.
എട്ടിന്റെ പണി 16-ന്റെ പണി എന്നൊക്കെ പറയില്ലേ, എനിക്കിന്നൊരു എട്ടിന്റെ പണി കിട്ടിയ ദിവസാട്ടോ. ഇന്നത്തെ ഒരു ദിവസം വല്ലാത്തൊരു ദിവസമാണ്. ഞാൻ രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്തത്. രണ്ടെണ്ണം ഓർഡർ ചെയ്തപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു രണ്ടെണ്ണത്തിന്റെ അല്ലേ പൈസ ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. നമ്മളിതാ ഈ ഒട്ടിച്ചതും പിന്നെ ആകെ ഉള്ളതാണ് കേട്ടോ, അതായിരിക്കണം ആ ഇതും ആ പേപ്പർ കണ്ടോ, അത് കുറച്ച് ഭാഗത്തേക്കേ ഉള്ളൂ. അപ്പോൾ അവർ രണ്ടെണ്ണത്തിന്റെ പൈസ എടുത്തിട്ട് ഒന്നേ തന്നുള്ളൂ. അപ്പം എന്നിട്ട് ഇപ്പം ഏട്ടൻ അതിനെ വിളിച്ചു നോക്കിയാണ്. നമുക്കിതിനെപ്പറ്റി അറിയൂല്ല, നമ്മളാദ്യമായിട്ട് ചെയ്തത് ഇങ്ങനെ ആയി പോവുകയും ചെയ്തു. ഇനി അവരിതെന്താ പറയുന്നതെന്നറിയോ, ഇത് പൊളിച്ചിട്ട് ചുരുട്ടിയിട്ട് റിട്ടേൺ അയച്ചു കൊടുക്കാൻ. നമ്മളത് നേരെ ഇപ്പം എന്താ ചെയ്യുന്നത്? അത് എൻ്റെ ഫോണിൽ ഞാൻ രണ്ടെണ്ണം ഒരേ ഒപ്പം ഒരു ദിവസം ഓർഡർ ചെയ്തത്. അപ്പം അതിൽ രണ്ടിൽ അവരോട് ഞാൻ ചോദിച്ചപ്പോഴും അപ്പോഴും പറഞ്ഞു എന്തായാലും എങ്ങനെയായാലും ഇല്ലേ 10 രൂപ വല്ലാത്തൊരു കഷ്ടം.
ചിരിക്കണ ഇപ്പളായില്ലേ അച്ഛാ?
ആ അപ്പൊ അത് റിട്ടേൺ ആയി കിട്ടി.
കരയരുത് കുട്ടി.
റിട്ടേൺ ആയോ?
ആ റിട്ടേൺ
റിട്ടേൺ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുമോ?
അത് റിട്ടേൺ റീഫണ്ട് കിട്ടുക ചെയ്യുക. അപ്പോ
വേണ്ടഞ്ഞത്
ഇനിയിപ്പോ അതെന്താ ചെയ്യാ?
ഇതെന്താ ചെയ്യുക? ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് പഠിക്കല്ലേ എത്തുമോ
അപ്പൊ അവർക്ക് കൊടുക്കണ്ട ഇനി അത്
ആർക്ക്?
മീശോക്കാർക്ക്?
വരുന്നവർക്ക്
മീശോക്കാർക്കൊന്നും കൊടുക്കണ്ട, ഇത് അവിടേക്കും ഇവിടേക്കും എത്തൂല
എന്താട്ടാ, എന്താ അവര് പറഞ്ഞേട്ടാ?
അവര്.
വേറെ ഒന്ന് മേടിച്ചിട്ട് ഒട്ടിക്കാം.
ശരണ്യ, ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞു മഴ വരുന്ന തുണികൾ എടുത്തേക്കളാ.
എന്താട്ടാ പറഞ്ഞ?
അപ്പോ നമ്മളിപ്പോ വിളിച്ചു നോക്കപ്പോ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാ സാധനം ഇനിയില്ല, സാധനം കഴിഞ്ഞു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത പോലെ കേട്ടോ. സാധനം കഴിഞ്ഞു, ഈ സാധനം ഇല്ല. അപ്പൊ അതുകൊണ്ട് അവര് അതിന്റെ ഒരു മിസ്സിങ്, ഒരു പാക്കറ്റ് മിസ്സിങ് ആവുകൊണ്ട് അതിന്റെ പൈസ റീഫണ്ട് ചെയ്യും. അപ്പൊ അത് അതിന്റെ നമ്മളത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരാഴ്ചക്കുള്ള പൈസ കയറും. ഇപ്പൊ എന്തായി, കടിച്ചതുമില്ല പിടിച്ചതുമില്ല അറിഞ്ഞായി.
ഈ സാധനം റിട്ടേൺ, ഈ സാധനം കൊടുക്കണ്ട അപ്പൊ അവർക്ക്.
ഇത് നല്ലതല്ലേ?
ഈ സാധനം എങ്ങനെ കൊടുക്കാൻ പറ്റുക? ഈ സാധനം ചുമരിലൊട്ടിച്ചല്ലേ?
അത് നമുക്കവിടെ ഒട്ടിച്ചോണ്ട് കൊടുക്കും.
അമ്മു, അത് വേറൊരാൾക്ക് കിട്ടുമ്പോ അവർക്കത് ഉപയോഗിക്കാൻ പറ്റാതെ ഇല്ലേ?
അതൊന്നുമല്ല, ഈ സാധനം അവിടെ ഇങ്ങനെ വന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല, പൈസ കിട്ടില്ല. നമ്മളിപ്പോ ഇത് ഉപയോഗിച്ചില്ലേ, ഇനിയിപ്പോ അത് കിട്ടില്ലല്ലോ.
എനിക്ക് വയ്യ, എനിക്കൊന്നും ഞാൻ ആശിച്ചിട്ട് എന്ത് കാര്യം വിചാരിച്ചാലും നടക്കേയില്ല കേട്ടോ. എന്നുള്ള പണിയാണത്. എന്ത് ചെറുപ്പം മുതൽ ഞാൻ ചില സമയത്ത് അങ്ങനെ വിചാരിക്കാറുണ്ട്, നമ്മൾ എന്താഗ്രഹിക്കണോ ദൈവം വിപരീതമായിട്ട് നമുക്ക് തരും.
ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിവിടെ ഒട്ടിക്കാൻ പറ്റില്ല, ഇതിവിടെ ഒട്ടിക്കാൻ പറ്റില്ല.
ബുക്ക് മതി.
ഏട്ടാ അവിടെ ഒട്ടിക്കേട്ടാ, അവിടെ ഒട്ടിക്ക്
ഇത് ബുക്ക് ഓതിയതല്ലേ പറ്റുമോ?
ഏട്ടാ, അവിടെ ഒട്ടിക്ക്, അവിടെ തന്നെ.
എവിടെ ഒട്ടി?
ആ ഒന്ന് ബാക്കിയുള്ളത് കൊണ്ടുവന്നിട്ട് നമുക്ക് പിന്നെ ഒട്ടിക്കാം.
ഇതിങ്ങനെ ഒട്ടിച്ചിട്ട് എവിടേക്ക് എത്തില്ല കുട്ടിയെ.
ബാക്കി വേറെ വേറെ നമുക്ക് വാങ്ങാം.
ബാക്കിയുള്ള കിട്ടിയല്ലേ.
ഏട്ടാ ഒട്ടിക്കേട്ടാ, ഒരു സമാധാനത്തിന് ഒട്ടിക്ക.
ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ
അവിടെ
ഇതോ അമ്മ ഇത്രേ ഉള്ളൂ ഇനി.
അമ്മയ്ക്കും എനിക്കൊക്കെ നല്ല ഇഷ്ടായി.
അപ്പൊ അതന്നെ പറഞ്ഞേ,
ഇവിടെ വെക്കും,
ഇഷ്ടായിട്ട് ഇപ്പൊ എന്താ ചെയ്യുന്നത്? അത് തികയാണ്ട് പിന്നെ അവിടെ
ഇവിടെ ഒട്ടിക്ക്.
അമ്മ റൂമിലാണ് കൊണ്ടുവെക്കും.
ഏട്ടാ ഇവിടെ ഒട്ടിക്കേട്ടാ, എന്റെ ഒരു സമാധാനത്തിന്.
ഇതങ്ങനെ ഒട്ടിക്കാൻ പറ്റില്ല. അതാണ് ഇതിന്റെ ഇവിടെ ഇതങ്ങനെ ഒട്ടിക്കാൻ പറ്റില്ല.
ഏട്ടാ ഇവിടെ ഒട്ടിക്കേട്ടാ, ഇവിടുന്ന് ഇന്നത്തെ ഇതുവരെ ഒരു സമാധാനത്തിന്
ഓ ഒട്ടിക്ക, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇജ്ജ് മിണ്ടാടെ പൊക്കോ.
കേറിക്കളയാണ്. ഞാൻ
അപ്പൊ പൈസ കിട്ടില്ല.
പൈസ അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പൈസ കിട്ടുക.
5 മീറ്റർ അമ്മ ഞാൻ പറഞ്ഞത് 5 മീറ്റർ ആണ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ നോക്കിട്ടത് നോക്കി നോക്ക്. അല്ലെങ്കിൽ തന്നെ എന്നൊക്കെ ഭാഗ്യം എന്ന് പറയുന്നത് ഏഴരികത്ത് കൂടെ പോവാത്ത സാധനമാണ് ഞാൻ സത്യം.
നമ്മളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ സാധനം തിരിച്ചു വിട്ടായിരുന്നു.
ഞാൻ എന്നിട്ട് അങ്ങനെ
കാരണം ഇത് നമുക്ക് ഒട്ടിക്കാൻ പറ്റില്ല. നമ്മളെ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മണ്ണാർക്കാടായിരുന്നു.
നീ ഇങ്ങനത്തെ ഇല്ലാത്രേ,
ഇനിയില്ല.
അപ്പൊ ഏതിലാ ഓർഡർ ചെയ്താലും കിട്ടില്ല.
നീ വേറെ
അല്ല, മീഷോയിലില്ല സാധനം ഇല്ലാന്ന്. ഇനിയിപ്പോ ഇത് കിട്ടും, ഈ ആമസോണിലൊക്കെ ചിലപ്പോ കിട്ടും.
അമ്മ ചിരിക്കണ്.
അല്ല, ഇതിപ്പോ എവിടേക്ക് എത്താണ്ടായില്ലേ?
ഫ്ലിപ്കാർട്ടിൽ നോക്കണ്ട, ആമസോൺ പറയുമ്പോ എല്ലാ സാധനങ്ങളും മേടിച്ചാൽ മതി. അതിലെ നല്ല ക്വാളിറ്റിയിലെ സാധനം.
ഉം
എനിക്ക്
മീഷോ എന്താ?
പൊറോട്ട വേണം.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അമ്മ. മീഷോന്ന് സാധനം വാങ്ങി ഇതുവരെ മോശമൊന്നും ആയിട്ടില്ല.
ആരും മോശമായിട്ടില്ല.
ആയിട്ടുണ്ടോ?
പിന്നെ അമ്മേന്റെ ഒരു എന്റെ ബാഗ്. ആ
സാരല്ല അമ്മട്ടി, ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല, ആഗ്രഹിച്ചതൊന്നും കിട്ടില്ല.
ആ ബ്ലാക്ക് മേടിച്ചായിരുന്നല്ലോടി. ബ്ലാക്ക് ബുക്ക് ചെയ്തതായിരുന്നു.
ബ്ലാക്കും വൈറ്റൊക്കെ ബുക്ക് ചെയ്യാൻ.
ഇത് വയ്ക്കാൻ ഓഫ് ചെയ്തോട്ടെ.
അത് ക്രോസ് ആയി. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ ചോദ്യങ്ങൾ വരും, അവർക്ക് മനസ്സിലാവില്ല. ഇതിപ്പോ സ്കാൻ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ദിവസങ്ങൾ കുറച്ചായിട്ടോ, അതിനിടയ്ക്ക്
അതിന്റെ കൂടെ കൂടെയാണല്ലോ അത് പറഞ്ഞില്ലേ.
ഇല്ല, അത് ഫുള്ള് പറഞ്ഞില്ല.
നമ്മൾ ആദ്യം സ്കാൻ ചെയ്തത് വയറിനാണ് കേട്ടോ. അത് പീരിയഡ്സ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് 2 വർഷത്തോളമായി പീരിയഡ്സേ ഇല്ല. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഞാനധികം ഗവൺമെന്റ് ഹോസ്പിറ്റലിലും നമ്മുടെ ഓരോ ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ അങ്ങനെ അങ്ങനെ
അല്ല, നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഇതിപ്പോ പുറമേ നിന്ന് ഒരാൾക്ക് കേൾക്കുമ്പോഴോ കാണുമ്പോഴോ ഒരുപക്ഷെ മനസ്സിലാവില്ല. നമ്മളുള്ള വരുമാനം കൊണ്ടാണ് നമ്മൾ പലതും ചെയ്യും, ഉള്ളതിന് അപ്പുറമാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. കാരണം നമ്മൾ ഫുഡ് കുക്കിങ്ങിൽ തന്നെ കുറെ സമയങ്ങളിൽ നോക്കിയറിയാം മാക്സിമം ഇറച്ചി മീനും. കാരണം എന്താ വെച്ചാൽ അത് വീഡിയോയിൽ വ്യൂ വരുന്നതും കൂടുതൽ അതാണ്. നമ്മൾ നാടൻ കറി ഇടുമ്പോൾ ആരാണ് കാണുന്നത്? ആർക്കും ഇഷ്ടാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ നാടൻ കറി ഇഷ്ടപ്പെടുന്നവരൊന്നും ആരും ഇല്ല ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലുമൊക്കെ ഇറച്ചി മീനൊക്കെ ഇട്ട് കരിച്ച് പോച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതന്നെ എല്ലാവർക്കും അതിൽ കാണാനും കൗതുകമുള്ള. അപ്പൊ നമ്മള് പൈസ ഇല്ല, പൈസയുടെ ബുദ്ധിമുട്ട് വന്നാൽ കൂടെ നമ്മൾ ഇറച്ചി മീനിക്ക് നമ്മൾ ചെയ്യേണ്ടി വന്നു.
അപ്പൊ
ഇപ്പോ തീരെ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം എന്താ വെച്ചാൽ അങ്ങനെ അതിന്റെ കുറെ കാര്യങ്ങൾ നമുക്ക് ഈ വീട് പണിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുണ്ട്.
നമ്മള്
അപ്പൊ അന്നത്തെ തിരക്കിൽ എങ്ങനെയെങ്കിലും വീട് കയറുക, എന്തെങ്കിലും വീട് പണി തീർക്കുക എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു വെച്ചാണ്. അത് പിന്നീട്
എന്നിട്ടും 5 വർഷമായിട്ടും നമ്മുടെ വീടിന്റെ കാണിച്ചു തന്നല്ലോ. 5 വർഷമായി. നമ്മളൊക്കെ കഴിവുള്ളവരാണോ വെച്ചാൽ എന്നോ നമ്മളെ വീടിന്റെ ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ മാറിയിട്ടുണ്ടായില്ലേ. ബാങ്കിൽ സ്വർണം വെച്ചതിന്റെ, ആധാരം വെച്ചതിന്റെ, ഇപ്പൊ ദാ സ്വർണം
അതാണ് അതിന്റെ നമ്മളത് ഇനി ഈ സ്കാനിങ് ഒക്കെ വഴുകി പോയത് അതുകൊണ്ടാണ് ഞാനത് പറയുന്നില്ല എന്ന് വിചാരിച്ചാണ്.
ആശുപത്രി കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷമായിട്ട് ഇങ്ങനെ മെൻസസ് ഇല്ലാതെ വരുമ്പോൾ നമ്മളെന്തായിട്ടും ഇവിടെ ഗവൺമെന്റ് കടമ്പഴിപ്പുറം പോവും, കല്ലടിക്കോട് പോവും. ഇപ്പൊ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. സ്കാൻ ചെയ്യാണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ സ്കാൻ ചെയ്തപ്പോൾ PCODയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ പറഞ്ഞു കുറച്ച് കൊഴുപ്പുണ്ട്, അത് എന്താ കൊഴുപ്പ് കുറയാനുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ശരിയാക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ പോയപ്പോ ഇതാ ഇവിടെ കണ്ടോ എൻ്റെ ചങ്കിന്റെ ഇവിടെ വണ്ണം കൂടുന്ന പോലെ. അതേപോലെ എനിക്ക് കുറച്ചായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ഒരു നമുക്കിവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കില്ലേ, വെള്ളം കുടിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴും ഇങ്ങനെ ഇറക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പൊ ഡോക്ടർ അവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിന്റെ കഴുത്തിന്റെ ഇവിടെ എന്താ ഇങ്ങനെ ഒരു മുഴ പോലെ തോന്നുന്നുണ്ട്, കുറേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചായി, നമ്മൾ ഓരോ ബുദ്ധിമുട്ട് കാരണം നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നു. ഞാൻ ഏട്ടനോടും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞു,
അല്ല, നമുക്കെന്തായാലും കേട്ട് കഴിഞ്ഞാൽ പേടി തന്നെയാണ് കേട്ടോ. കാരണം നമ്മളൊക്കെ ഒരാളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന പോലെയാണ്. അപ്പോൾ അത് എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും പേടിയാണ് ഇവിടെ അങ്ങനെ.
അപ്പോ അത് കാരണം നമ്മളിപ്പോ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോ ഏട്ടനാകെ പേടിയായി. പിന്നെ നമ്മൾ പോവാൻ നിൽക്കുമ്പോഴേക്കാണ് ബാങ്കിൽ നിന്ന് കടലാസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവരുടെ ചീത്ത കേൾക്കണേക്കാളും നല്ലത് നമ്മുടെ കാര്യങ്ങൾ കുറച്ച് മുടക്കി വെക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മുടക്കിയിട്ട് അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് നമ്മളിപ്പോൾ ഒരു മാസത്തിന്റെ മുകളിലായി സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ നമ്മൾ എന്താ ഇന്ന് സ്കാൻ ചെയ്യാൻ പോയി, നമ്മൾ പാലക്കാട് പോയി സ്കാൻ ചെയ്ത് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്നറിയോ, ഇവിടെ രണ്ട് സൈഡിലും ഓരോ മുഴകൾ ചെറിയ ഒരു മുഴ വരുന്നുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് അത്രേ. അപ്പൊ അത് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ എന്തായാലും സർജറി ചെയ്തിട്ട് എടുത്ത് കളയുക വേണ്ടി വരും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതേപോലെ ആവാൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്കിപ്പോൾ എന്തായാലും ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്, അത് പിന്നെ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എപ്പോഴൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അതിനുള്ള ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് വെച്ചാലും ഇപ്പോൾ അതിനും പറ്റിയൊരു സാഹചര്യം അല്ല നമ്മുടെ. അപ്പോൾ അത് കാരണം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയും ഈ മുഴ വളരാതിരിക്കാനും അതേപോലെ ഇവിടെ എന്താ ഇത് നീര് വരാതിരിക്കാനുള്ള മരുന്ന് കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെന്ന് വെച്ചാലും നല്ല അസ്വസ്ഥതകൾ തോന്നുമ്പോൾ ഭാവിയിൽ സർജറിയോ കാര്യങ്ങളോ അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, സർജറിയോ കാര്യങ്ങളോ ചെയ്യാൻ പറഞ്ഞു. അതെന്താ പിന്നെ 2 കഴലിയുണ്ട് പറഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തൊണ്ടയിൽ കുടുങ്ങലും വെള്ളം കുടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ നല്ല നീരുണ്ട് ഇത്ര ഇവിടെ. അപ്പൊ അതിനുള്ള മരുന്നൊക്കെ തന്നു. അല്ലാതെ നമ്മളെന്താ വെച്ചാൽ ഇനി വീഡിയോയിൽ പറയാതിരിക്കണ കാര്യം പറയലോ.
ഒരു പ്രാവശ്യം ഇതേമാതിരി ഒരു പ്രാവശ്യം വല്ലാണ്ട് പേടിപ്പിച്ചിട്ട് അതവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ തലയുടെ ഈ ഭാഗത്ത് ഇവിടെ ഒരു അരിമ്പാറ പോലെ ഒരു ദശ നിൽക്കുന്നുണ്ട്.
ഒരു
അത് എത്ര നീളുണ്ട് കേട്ടോ.
ഇത്ര വലിപ്പം
പക്ഷെ അത് മുടി ഇങ്ങനെ വകഞ്ഞു കഴിഞ്ഞാലേ കാണൂ. ഞാൻ അപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ അത് ഈ സൈഡ് ഫുള്ള് വേദന.
ഇവിടെ മൊത്തം വേദന,
ഒരു ദിവസം എല്ലാരെയും പേടിപ്പിച്ചു,
അത് എന്നിട്ട് പിന്നെ അന്ന് എന്താ ചെയ്തത്?
ഒന്നും എന്നിട്ട് നമ്മള്
ഒന്നും ചെയ്യില്ല. അപ്പൊ ആ വേദന കണ്ടിട്ട് ഞങ്ങള് ഇവിടെ തന്നെ ഒരു ഡോക്ടർ, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ഡോക്ടറുണ്ട്, റിട്ടയർഡ് ഡോക്ടർ ഉണ്ടോ, അശോകൻ ഡോക്ടർ പറയും, കുണ്ടശ്ശേരി.
അവിടെ ഇല്ല,
ആ അല്ല, അവിടേക്ക് നമ്മൾ പോയി, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന അവിടെ. അപ്പൊ അവിടെ പോയി നോക്കുമ്പോൾ അന്ന് ഡോക്ടർ ലീവാണ്. അപ്പോൾ ഓട്ടോക്കാർ പറഞ്ഞു അതിൻ്റെ അപ്പുറത്ത് വേറെ ലേഡി ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. നമ്മൾ പേര് പറയാൻ മോശമാണ്, അപ്പോൾ അവിടെ പേര് പറയില്ല, പേരൊക്കെ അറിയാവുന്ന പേരനാണ്. അപ്പൊ അവിടെ പോയി നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഭയങ്കര ഡേഞ്ചറാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് സർജനെ കാണണം പറഞ്ഞു.
സർജനെ കാണണം.
അപ്പൊ അത് ഒന്നല്ലെങ്കിൽ ജില്ലാ ആശുപത്രി പൊക്കോളും, അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രി പൊക്കോളും. അത് മാക്സിമം ജില്ലാ ആശുപത്രിയിലോ താലൂക്ക് ആശുപത്രിയിൽ തന്നെ പോകണം. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സർജറി ആക്കി ചെയ്യും. ഞാനപ്പോ അത് പുറത്ത് നിന്ന് കേട്ടോണ്ടിരിക്കുക, അവള് ഉള്ളിൽ കയറിയിട്ടുണ്ട്
പേടിച്ച്
എന്ന് വെച്ച് കഴിഞ്ഞാൽ വാതിലടച്ചിട്ടൊന്നല്ല കേട്ടോ, എനിക്കിങ്ങനെ നോക്കി കാണാം ഡോക്ടറെ കൺസൾട്ടിങ് റൂം അങ്ങനെ. ഞാനത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത്ര സീരിയസ് ആയിട്ട് ഡോക്ടർ പറയുന്നത്, എന്തായാലും വൈകണ്ട, പെട്ടെന്ന് ചെയ്യണം.
ബയോസിക്ക് അയച്ചു കൊടുക്കേണ്ടി വരും.
ആ എന്ന് പിന്നെ അത് ആ സാധനം എടുത്തിട്ട് വേറെ ലാബിലേക്ക് അയച്ച് അതിന്റെ റിസൾട്ടൊക്കെ നോക്കണം. അപ്പൊ അത് വൈകരുത്, ഭയങ്കര ഡേഞ്ചറാണ് പറഞ്ഞു. വേദനയുള്ളതുകൊണ്ട് നല്ല പേടിക്കണം എന്ന് പറഞ്ഞു.
പൊട്ടാറായ പോലെ ഉണ്ട് പഴുത്തിട്ട്.
ആ പൊട്ടാറായ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല.
അന്ന് വീട്ടിലത്തെ അവസ്ഥ ഒരു ഭയങ്കര ദയനീയമായിരുന്നു. എല്ലാവർക്കും ഊണില്ല, ഉറക്കില്ല, എല്ലാരും പേടിച്ചാകെ ഒരു സൈസായി പറഞ്ഞില്ലേ. ആ സമയത്ത് ഇവള് വീട്ടിലേക്കും വിളിച്ചു പറഞ്ഞു, കോട്ടത്തറ, അട്ടപ്പാടി എന്ന് പറഞ്ഞ കോട്ടത്തറ, അവിടെ ഇങ്ങനെ ഒരു നല്ലൊരു സർജൻ ഡോക്ടറുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം അവിടേക്കൊക്കെ ആരോടൊക്കെ വിളിച്ച് പറഞ്ഞ് OP ഒക്കെ റെഡിയാക്കി. ഞങ്ങൾ പറഞ്ഞു 9 മണിയാകുമ്പോഴേക്കും അവിടേക്ക് എത്തണം പറഞ്ഞു. ഞങ്ങൾ രണ്ടാളും കൂടി അട്ടപ്പാടിക്ക് ഇവിടുന്ന് പോകും വഴി എത്ര കണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി ബൈക്കിൽ രാവിലെ ഇവിടുന്ന് നേരത്തെ പോയി 9 മണിക്ക് മുന്നേ അവിടെ എത്തി. ഡോക്ടറെ കണ്ടു. ഡോക്ടർ നോക്കിയപ്പോൾ തന്നെ പറഞ്ഞു, വരുന്ന ഇവിടുന്ന് കോങ്ങാട്ടനാണ് പറഞ്ഞു. അപ്പൊ തന്നെ പറഞ്ഞു, ഇതും കൊണ്ടല്ല ഇതിന്റെ പ്രശ്നം, ഇതല്ല, ഇത് വരുന്നത് ഇതും കൊണ്ടൊന്നല്ല, വേദന വരുന്നത് ഇതും കൊണ്ടേ അല്ല, ഇത് അരിമ്പാറ പോലെ സാധനം, നിങ്ങൾ ഇത്ര ദൂരം നിന്ന് വന്നല്ലേ, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ എടുത്തു തരാം, ഒരു 10 മിനിറ്റ് നേരത്തെ പണിയുള്ളൂ, ഞാൻ ഇപ്പൊ തന്നെ എടുത്തു തരാം, പക്ഷെ നിങ്ങളിപ്പോ ഒരു തീരുമാനം പറയണം പറഞ്ഞു. അപ്പൊ ഇതും കൊണ്ട് നാളേക്ക് വേദന ഉണ്ട്, ഏയ് ഇതും കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല പറഞ്ഞു. ഇത് അരിമ്പാറയുടെ ഗണത്തിൽപ്പെട്ട ഒരു സാധനമാണ്, അത്യാവശ്യം ഇങ്ങനെ വളർന്നു വരിക, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും വരില്ല, നിങ്ങൾക്കത് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുത്തു തരാം. അപ്പോൾ അത് കേട്ടപ്പോ പിന്നെ പറഞ്ഞു എന്നാ പിന്നെ നമുക്ക് അത് എടുക്കണ്ടെന്നായി.
എന്നിട്ട് പിന്നെ
അപ്പൊ ഡോക്ടർ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, ENT കാണുമെന്ന് പറഞ്ഞു.
ഈ
ENTനെ കണ്ടു. ENT കണ്ടപ്പോ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ചെവിയുടെ അല്ല പ്രശ്നം, അപ്പോൾ പല്ല് ഡോക്ടറെ കാണിക്കുന്നു പറഞ്ഞു.
പല്ല് ഡോക്ടറെ കാണിക്കാൻ
അപ്പൊ ഇതെല്ലാം ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ജില്ലാ ആശുപത്രി പോയ പോലെ ഒന്നല്ല. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ഡോക്ടറെ കാണാൻ പറ്റും. അവരപ്പം തന്നെ അങ്ങോട്ട് നമുക്ക് പറഞ്ഞു തന്നു. നമ്മൾ അവിടെ പോയി പല്ല് ഡോക്ടറെ അപ്പം തന്നെ കണ്ടു. പല്ല് അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു.
എക്സ്റേ
പോയി 5 മിനിറ്റ് കൊണ്ട് എക്സ്റേ എടുത്ത് റിസൾട്ടായിട്ട് വന്നപ്പോൾ പറഞ്ഞു ഈ അണക്കിലൊരു പല്ല് വരുന്നുണ്ട് പറഞ്ഞു. അത് ദശയുടെ ഉള്ളിൽ ആ പല്ല് നിൽക്കുകയാണ്. അപ്പോൾ അത് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വേദനയാണ്, അത് കീറണം. അപ്പോൾ തൽക്കാലം വേദന മാറിയിട്ട് ചെയ്താൽ മതി പറഞ്ഞു. ഇത്രയേ ഉള്ളൂ പ്രശ്നം. ഈ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ പേടിച്ച് പേടിച്ചില്ലറയില്ല.
ഇന്നേ വരെ അല്ല പേടിച്ച് ഇന്ന് വരെ സത്യം അറിയാച്ച പിന്നെ ആ പല്ലിന്റെ വേദന വന്നിട്ട്
പിന്നെ പല്ലിന് വേദന വന്നിട്ടില്ല. അപ്പൊ നമ്മള് നിങ്ങളുടെ മുമ്പിൽ പറയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരുമ്പോൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
വേദനയും വന്നിട്ടില്ല, പേടിച്ചിട്ട് പോയി വേണോ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നല്ല.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.